പുണ്യാളം മീക്കായേലേ, നീ ചെവിയെ നുള്ളിക്കോ. എട്ട് എട്ട് ദിവസം നീ ഒന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കത്തില്ല. കോട്ടയം കുഞ്ഞച്ചനാണാ പറയുന്നേ.
എന്താ ഒരു തീപ്പൊരിയേ, രോമാഞ്ചം കൊണ്ട് രോമാഞ്ചം. ജയം കഴിഞ്ഞ നമ്മുടെ ആളാ മാധവ. പണ്ടത്തെ പോലല്ല സിനിമ. സിനിമയ്ക്ക് വന്ന മാറ്റങ്ങളേ നിന്ന് കത്തണ കണ്ടോ.
തീപ്പൊരിയും രോമാഞ്ചമൊക്കെ ശരിയാ. എടാ, എട്ടാമത്തെ ഉത്സവത്തിന്റെ അന്ന് ഭഗവാന്റെ കാശ് രൊക്കം കൊടുത്തില്ലെങ്കിലേ നമ്മളായിരിക്കും നിന്ന് കത്തുന്നത്.
ആര് കത്തും? ഒന്ന് പോടാപ്പാ. നമ്മുടെ ഈ ടാക്കീസ് വിട്ട് ആരും മാറാൻ പോകുന്നില്ല. ഇനി അങ്ങനെ സംഭവിക്കണമെങ്കിലേ ഈ നീറങ്ങ് പോയി മാനം കറക്കണം.
ഒന്നും മിണ്ടായിരടാ.
ആരടാ?
ചതിച്ചാശാനെ, ചതിച്ചു.
ആരാന്ന്? ആരടാ? ജോഷിയാണടാ?
ജോഷിയാ?
എന്ത്?
ജോഷിയല്ല, വേലായുധൻ. വേലായുധൻ.
വേലായുധൻ സംവിധായകനാ? പിന്നെ
വെടിക്കെട്ട് വേലായുധൻ. ഇവനെ തല്ലാൻ വേണ്ടി ഇറക്കിയതാ.
ഉത്സവപ്പറമ്പ് വെച്ച് ഇപ്പൊ ചെറുതായിട്ടൊന്ന് കോർത്തിട്ട് വരിക.
ഞാൻ അപ്പോഴേ നിന്നോടൊക്കെ പറഞ്ഞതാ. അയ്യോ, അപ്പൊ നിനക്കൊക്കെ പഴവും മാങ്ങയും ഒരുമിച്ച് പറിക്കണം.
പഴം മാങ്ങയാ?
അത് എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ഉത്സവം അലങ്കോലമാക്കി ഇപ്പൊ നാട്ടുകാരോരോന്ന് പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. വന്ന് നിൽക്കുന്ന കണ്ടില്ലേ?
ആഹാ, എന്റെ ആശാനെ, ഈ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തിയ പിന്നെ കൈയും കെട്ടി നോക്കി നിൽക്കണമായിരുന്നോ?
എടാ, നീ അവനെ കൂട്ടുപിടിക്കണ്ട. നാട്ടുകാർ നിന്നെ നാണം കെടുത്താ നീ നോക്കിയാ മതി. എടാ, നീ ഈ ഉത്സവത്തിന് ആ പെണ്ണിന്റെ പുറകെ നടന്ന് കുഴപ്പമെല്ലാം ഉണ്ടാക്കിയുണ്ടല്ലേ അവന്മാരിപ്പോ ഈ വെടിക്കെട്ടിനെയും ബേലായതിനൊക്കെ ഇറക്കുന്നത്.
അറിഞ്ഞു അല്ലേ?
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഫ്ലാഷ് ആവും.
വെടിക്കെട്ടല്ല, ഏത് വള്ളിക്കെട്ട് വന്നാലും നിന്നു പെടയ്ക്കും.
വേറെ കാര്യം.
നീ ആദ്യമേ അവളുടെ കാര്യം അറിഞ്ഞിട്ട് വാടാ.
Hi girls.
ഇവളെന്തിനാ കാസറ്റ് പൊക്കി കാണിക്കണ?
ഒന്നിനെ വീട്ടിൽ പൂട്ടിയിട്ടിപ്പം മൂന്നെണ്ണായിട്ടാണോടാ കാസറ്റ് ബിസിനസ്?
പോടാ, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം.
ദേ പിന്നെയും പൊക്കണ്. സംസാരിക്കാനാണെങ്കിൽ അവളെന്തിനാ കാസറ്റ് പൊക്കണത്?
അവള് വേറൊന്നും പറഞ്ഞില്ല, കാസ്റ്റ് അല്ലേ. അവൻ പോയി സംസാരിച്ചിട്ട് പറ്റടാ.
എന്നാലും എന്റെ സുമിത്ര.
അയ്യേ, നിന്റെ സുമിത്ര അടിച്ചിട അവനെ.
നീ പോടാ.
ഏ, നമുക്ക് നെറുക്കിട്ട് നോക്കാം, നെറുക്കിട്ട് നോക്കാം.
ഒരു നിറക്കൂല, സുമിത്ര എന്റെ.
ഓ, ഇയാളാണോ മുകുന്ദൻ?
അതെ.
എടാ, അവളുടെ അച്ഛൻ കേക്കണ്ട.
പിന്നെ അച്ഛനറിഞ്ഞ എനിക്കൊന്നുമില്ല.
പോയി.
പോയി.
ഏത് ഗസ്റ്റാ? സുഖമോ ദേവിയ?
അത്ര സുഖമുള്ള കാര്യമല്ല. പക്ഷേ നിങ്ങളെല്ലാരും എന്റെ കൂടെ നിന്നേ പറ്റൂ.
നീ കാര്യം പറയടാ. കീരിക്കാടൻ ജോസാണെ കിളിപ്പി ജോസ് കിളിപ്പിച്ചിരിക്കും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ ഭഗവാന്റെ വീട്ടിൽ കയറുന്നു.
ഞാനില്ല.
ഭഗവാന്റെ വീട്ടിലാ ഇന്ന് രാത്രിയാ?
എന്റെ പൊന്നു വിനയാ, കയ്യാലേക്കകത്ത് കാസറ്റ് കൊണ്ടുപോയിക്കുന്നല്ല രാത്രി അങ്ങനെ വീട്ടിൽ കയറുന്നത്. ആ ഭഗവാനെങ്ങാനും അറിഞ്ഞാണ്ടല്ലോ പട്ട പട്ടാന്ന് പറഞ്ഞ് പൊട്ടും. അല്ല, നിനക്കിപ്പോ ഈ രാത്രി ആ വീട്ടിൽ കയറിയിട്ട് എന്ത് കിട്ടും?
എടാ, ശ്രീദേവിക്ക് വേറെ കല്യാണാലോചനകൾ നോക്കി തുടങ്ങിയിട്ടുണ്ടെന്ന്. എന്താ ചെയ്യേണ്ടെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അവൾക്കാണെ എന്നെ കാണണമെന്നാ പറയുന്നത്. എനിക്ക് എന്തായാലും ഇന്ന് അവളെ കണ്ടേ പറ്റൂ.
എടാ പിന്തിരിപ്പ മൂരാച്ചികളെ, എന്റെ വിനയനെ അവന്റെ ശ്രീദേവിയെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കും. അത് ഇനി ഭഗവാനല്ല, ഏത് ഭഗവതി വിചാരിച്ചാലും ശരി എന്നെ പിടിക്കാൻ പറ്റും.
ഭഗവതി വിചാരിച്ചാലോ?
ഭഗവതി വിചാരിച്ചാൽ ചിലപ്പോ പറ്റേക്കും, പക്ഷെ ഭഗവാൻ വിചാരിച്ചാൽ പറ്റില്ല. ഓപ്പറേഷൻ ഭഗവാൻ.
എന്താ?
എടാ, ബോംബെയിലേക്ക് ഇങ്ങനെയാണ് ഒരു പണിക്ക് പോകുമ്പോ ഇങ്ങനെ കൈ വെക്കും.
എന്നാ ശരി, ഓപ്പറേഷൻ ഭഗവാൻ.
നീ കൈ ഉണ്ടെന്ന് എങ്ങനെ കാണിച്ചേ?
നിർത്താനായിട്ട്.
ഓ, അതായിരുന്നു.
അല്ല പിന്നെ
തലയിൽ എന്തിനാ ചാക്ക് വെച്ചാൽ ഭംഗിയുള്ളതായിരിക്കാന്ന് പറഞ്ഞാൽ മതിട്ടാ.
പെട്ടെന്ന് എന്തൊരു മണം വരണേ. മനുഷ്യനായ ധൈര്യമാണ് വേണ്ടത്, ധൈര്യം. എന്ത് പ്രതിസന്ധി മുന്നിൽ വന്ന് വീണാലും പതറാതെ നമ്മൾ മുന്നോട്ട് മുന്നോട്ട്.
അയ്യോ ബാബു,
പേടിപ്പിച്ച് കൊല്ലും മനുഷ്യനെ.
മടലാടാ മടല്.
ബെസ്റ്റ്.
പാമ്പല്ലേ?
നല്ല ധൈര്യമുള്ള.
വെറുതെ ഓടി.
നീ എങ്ങടാ വിനയ ഓടിയത് തെണ്ടി?
ഞാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഓടിയാടാ.
ഇങ്ങനൊരു പേടിത്തൂറില്ലേ?
ആ ഭഗവാന്റെ തോക്കിൽ എത്രയുണ്ട് ഉണ്ടാവുമെന്തോ.
രണ്ടുണ്ടകൾ, ശ്രീകലയും ശ്രീദേവിയും.
വൃത്തിയോട് പറഞ്ഞു.
അയാള് വൃത്തിയേട് കാണിച്ചോണ്ടല്ലേ നമുക്ക് ഇങ്ങനെ നടക്കേണ്ടി വന്നത്.
എന്താടാ
പേടിച്ചിട്ടാണോന്നറിയില്ല, അടിവീട്ടിനൊരു ഗദ്ഗതം.
ഒന്ന് തടുത്ത് നിർത്തടാ.
ഉണ്ടാവും ഉണ്ടാവും, ഈ വഴി വരുമ്പോ എപ്പോഴും ഉണ്ടാവും. അതാണ് ശ്രീദേവിയുടെ മുറി.
ശ്രീദേവിയുടെ മുറി.
വിനയൻജി, ഏ കാം ബഹുത്ത് മുഷ്കിൽ ഹേ.
എന്തോ?
അല്ലേലും നിനക്കിത്തിരി മുഷ്ക് കൂടുതലാ. അവന്റെ ഒരു കൊറില്ലാത്ത.
ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ, ബോംബെയിലേക്ക് അതൊക്കെ സ്ഥിരമാണ്. ആവോ ഉദർ സൈഡ്. ജൽദി ജൽദി, പയ്യെ പയ്യെ, അധികം മുക്കല്ലേ. നിങ്ങൾ ചാടല്ലേ? നിങ്ങൾ അന്തരീഷ് നിരീഷ്കരോ? വിനയൻ മേരെ സാത്താവോ. ചാക്ക് വേണ്ട, കള്ളന്മാരാന്ന് ചോദിക്കും.
വേണ്ടേ? പിടിച്ചോ.
ഓക്കെ.
ഭാഗ്യം.
അല്ല ചാടണ്ടേ?
അന്തരീഷ് നരീഷ്കരോ.
ദോ അതാണ് ശ്രീദേവിയുടെ മുറി.
ഇതിനല്ലേ ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ വാ പൊളിച്ച് മേപ്പോട്ട് നോക്കി നിന്നിട്ട് കാര്യമില്ല. കാം കർണ ചാഹിയേ.
അല്ല, ഈ വീടിന്റെ ഘടനയൊന്ന് മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
എന്നാ പിന്നെ ആദ്യം ചന്ദ്രമേസ്തരുടെ വീട്ടിൽ കയറാം.
എന്തിന്?
അല്ല, നിനക്കിതിന്റെ ഘടന അറിയണമല്ലോ. കേറാനുള്ള വഴി നോക്കടാ. ഏതാണോ ആ വഴി? ഓപ്പറേഷൻ പ്രകാരം ലെഫ്റ്റ് അല്ല റൈറ്റ് ആയിരിക്കും. ഇവനോട് പോയി. വിനയാ, വിനയാ,
എടാ വിനയാ,
വിനയനിപ്പ എന്തോ വേണം? എന്തോ വേണം?
ഈ പ്ലാന്റ് ഞാനല്ലേ, മേഹൂന ലീഡർ.
അതുകൊണ്ട്
മേ ആകെ ചെല്ലുങ്ക, നീ പീച്ചേ വാ.
ഓ പൂച്ച
എപ്പോഴും ലീഡറിന്റെ ബാക്കിൽ നടക്കണം.
ഓ
പയ്യെ ബാക്കിൽ നിന്ന് ഓടി കളയരുതിട്ടാ.
ആ നല്ല ധൈര്യമുള്ള ലീഡർ.
കംപ്ലീറ്റ് ഇരുട്ടാണല്ലോ ഭഗവാനെ. ഗറില്ല ഓപ്പറേഷൻ പ്രകാരം ഓരോ ചൂടും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അല്ലേ? അയ്യേ അപ്പി.
എന്തുപറ്റി? പിന്നെ കൊണ്ടു നടക്കുന്നതിന് കുഴപ്പമില്ല, കണ്ടു നല്ല കുഴപ്പം.
ഇങ്ങനെയാണോ ഞാൻ ബോംബെ പോവാ.
നീ പറഞ്ഞു തൊലയ്ക്ക്.
ആ പ്ലാനിങ് ഓപ്പറേഷൻ, ഓപ്പറേഷൻ പ്ലാനിങ് എങ്ങനെയാന്ന് ഞാൻ പഠിപ്പിച്ചുതരാം.
പേടിക്കണ്ട. പണ്ടാറടങ്ങ ഇവിടെ ഒരു ഏണി ഉണ്ടായിരുന്നില്ല.
അത് നിനക്കെങ്ങനെ അറിയാം?
ഏതൊരു വീടിന്റെയും പിന്നാമ്പുറത്തൊരു ഏണി ഉണ്ടാവും.
ഓ
പിന്നെ ലീഡറിന് വലിയ ചോദ്യം ചെയ്യൽ വേണ്ട. സംചാ ചോദ്യം ചെയ്യാൻ നടക്കും ബദ്മാഷ്. നീ എപ്പെട്ടപ്പോ നോക്കിക്കാണ് ഇങ്ങോട്ട് വന്നേ? ഇതാണ്
ഞാൻ
അവരെ പിന്നാമ്പുറത്ത് പോയിട്ട് കാണുന്നില്ലല്ലോ.
നമുക്ക് ചാടിയാലോ?
എന്തിന്?
മുറി കാണാം.
ആരുടെ മുറി?
ശ്രീദേവിയുടെ.
അന്തരീഷ് നിരീഷ് കറോ.
ഓ
ആ
മാളിക മുകളേറിയ മന്നന്റെ തോളിൽ ഏണി കയറ്റിയതും ഭഗവാൻ. വിനയൻജി, ഈ ഏണി നിന്റെ ജീവിതം മാറ്റിമറിക്കും.
എന്താ ഇത് ഏണിയാവാതിരുന്നാ മതിയായിരുന്നു.
ശുഭാപ്തി വിശ്വാസം, ശുഭാപ്തി വിശ്വാസം, അങ്ങനെ ഒരു സാധനമുണ്ട്. നിക്ക് നിക്ക് നിക്ക്, ആക്രാന്തനി ലീഡർ കയറട്ടെ, ഇതൊക്കെ ചെക്ക് ചെയ്യണം. ഏക് ദോ തീ അയ്യോ. പിന്നെ ആ പേഴ്സ് എടുത്തേ. കള്ളന്മാരെന്ന് ചോദിക്കൂ.
എന്തോടാ ഇത്?
എന്താ
നിങ്ങളുടെ താഴോട്ട് ഇറങ്ങി.
അവള് മേളിലല്ലേ, നീ മേളിലേക്കോ?
അവള് മേളിൽ
പിടിച്ച് വലിക്കില്ലേന്ന് ഭഗവാൻ അറിഞ്ഞ ഓപ്പറേഷൻ പൊളിയൂന്ന്.
ബസ്സിലെ കിളിയുടെ കൂടെ ഒളിച്ചോടിയോൾ എങ്ങനെയാടാ നിന്റെ പേഴ്സിനകത്ത് നിന്റെ കൂടെ ചിരിച്ചോണ്ടിരിക്കുന്നു? സത്യം പറഞ്ഞോ?
ഞാൻ പറയണ കേക്ക്.
നീ നീ ഒന്നും പറയണ്ട.
അപ്പൊ ഞാൻ പറയണ്ടേ?
നിന്റെ അടുത്തല്ലേ പറയാൻ പറഞ്ഞു. എടാ നീ സത്യം പറഞ്ഞില്ലെങ്കിൽ ഈ ഫോട്ടോ ഞാൻ ഭഗവാനെ കാണിച്ച നിന്റെ കാര്യം അറിയാലോ.
പറ്റിപ്പോയി പറ്റിപ്പോയി. പണ്ടിവിടെ കക്കാൻ വന്നപ്പോ എനിക്ക് കിട്ടിയ നിധിയാ എന്റെ ശ്രീകല.
നിന്റെ ശ്രീകലയാ? അപ്പൊ ആ കിളിയാ?
ഏ, അവൻ കിളിയല്ല, ഹംസമായിരുന്നടാ, ഹംസം.
പിന്നെ
മാല, അരഞ്ഞാണം എല്ലാം എടുത്തോ. അല്ല, അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കണ്ടേ? ഏ ആ
അതെ, എനിക്കൊരു പേടി. അച്ഛനെങ്ങനെ തോക്കെടുത്തോണ്ട് വന്ന എന്തി?
പിന്നെ അവളല്ല, ഏടത്തിയമ്മ ബാബിജി.
പിന്നെ ബാബിജി ഒറ്റ കുത്തു വെച്ചെന്നുണ്ടല്ലോ.
എടാ, നീ ബോംബെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
പിന്നെ എവിടുന്നാ ഹിന്ദി?
ഞാൻ ടൗണിലേ ട്യൂട്ടോറിയൽ കോളേജിന്റെ മേളിലാ താമസിക്കണേ. അങ്ങനെ ഹിന്ദി.
അവന് മറ്റിടത്തൊരു അധോലോകം. എടാ തെണ്ടി, നീ ഒറ്റൊരുത്തൻ കാരണം ഈ രണ്ട് കരക്കാരും തമ്മിൽ ഇത്രയും പ്രശ്നം ഉണ്ടായത്. എനിക്ക് ശ്രീദേവി ഒന്ന് കാണാൻ പോലും പറ്റത്തില്ല, അറിയോ?
അറിയരുത്.
എന്താ?
ഭഗവാൻ യാതൊരു കാരണവശാലും അറിയരുത്. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഹം ഏക് പരിവാർ ഹേ.
ഇനി നീ ഒരൊറ്റ അക്ഷരം ഹിന്ദി പറഞ്ഞ അടിച്ച് നിന്റെ പരിപ്പി ഇളകും.
ഹിന്ദി വേണ്ട. ശ്രീദേവി നിനക്ക് കിട്ടാനും ശ്രീകലയുമായി എനിക്ക് നാട്ടിൽ വരാനും ഇനി രണ്ട് വഴിയുള്ളൂ.
എന്താണ്?
ഒരെണ്ണം ആ തോക്കടിച്ച് മാറ്റുക, ഇല്ലെങ്കിൽ ഭഗവാനെ തട്ടുക.
തേവര് വിചാരിച്ച പോലും ഈ രണ്ട് കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നില്ല.
നടക്കും. ആദ്യമേ വന്ന കാര്യം നടത്താം. ഓക്കെ, അളിയൻ കയറിക്കോ. ഏ നമ്മളിപ്പോ ശരിക്കും അളിയന്മാരായില്ലേ?
എന്താ
അളിയാ അളിയൻ. അപ്പൊ കയറിക്കോ, കയറാൻ കാമ്പ്. ഭഗവാന്മാരെ അങ്ങ് മനസ്സിൽ ധ്യാനിക്കുക. കേറിക്കോളാ. നിക്ക് നിക്ക് നിക്ക്, പോണ വഴിക്കേ ആയുധം കയ്യിലിരിക്കട്ടെ.
ഇതാ ബോംബെയിൽ എങ്ങനെയായിരിക്കും അല്ലേ? ഇനി ബോംബെന്ന് മുന്നിൽ പോയിട്ട് തെണ്ടി.
ബോം ഓ ഇവിടെ ഒരു മാവുണ്ടായിരുന്നില്ല, അയാള് വെട്ടിയ.
ഇനി ബോംബെന്ന് മുന്നിൽ അടിച്ചിന്റെ തീരുന്നില്ലല്ലോ. കീറുന്തോറും ഏണിയുടെ നീളം കൂടുകയാണോ?
ആ അതേ നിക്കണ്.
ഈശ്വര. ഏ
കണ്ട കണ്ട
ഏ ആ പുസ്തകം വായിക്കുക.
വിളി വിളി.
ആ
അയ്യോ, അച്ഛനമ്മ ഉറങ്ങിയിട്ടില്ല.
അയ്യോ,
മാങ്ങ വേണ?
പോടാ.
ആ
അപ്പൊ തനിച്ചല്ലേ?
ഏയ്, എല്ലാരും വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് എന്നെ കാണാതെ കരഞ്ഞോണ്ടിരിക്കാന്ന്. പാട്ടും കേട്ട് ബോബനും മോളിയും വായിച്ച് ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ?
പൊക്ക അവിടുന്ന്. അച്ഛൻ വേറെ ആലോചനകൾ നോക്കുന്നുണ്ട്.
ഏത് കാമുകന്മാരുടെയും പ്രതിസന്ധിയാടി അമ്മായിപ്പന്മാരുടെയും ഇമാതിരി ഊള ആലോചനകൾ.
നമ്പീശൻ അച്ഛന്റെ കൈ നോക്കി.
ആയുർരേഖ നീളുന്നു, മകൾക്ക് ശുഭമംഗല്യം എന്നൊക്കെയല്ലേ?
അല്ല, അച്ഛൻ ആരെയോ കൊല്ലുന്നാ പറഞ്ഞ.
പിന്നെ ഈ തമാശ പറയാനാണോ എന്നെ കാണണമെന്ന് പറഞ്ഞു?
അല്ല, ഇപ്പൊ വരാം.
പിന്നെ ആ എന്തോ തരാനാണല്ലോ.
വേണ?
വേണ്ട, അതിലും മധുരമുള്ളത് അവളെ തരാൻ പോവാ.
നല്ല പുള്ളി കേട്ടോ.
ആ വിനയേട്ടാ, ഇത് മാധവേട്ടന് കൊടുക്കണം.
എന്താ ഇത്?
വിനയേട്ടാ, ശ്രീദേവി ടോക്കീസ് എന്നും എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവണം.
ഒരു കാരണവശാലും ടാക്കീസ് ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ല. ഇതിവിടെ തന്നെ ഇരിക്കട്ടെ.
എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നമ്മുടെ ടോക്കീസിന് വേണ്ടിയിട്ടല്ലേ. ഇത് മാധവേട്ടന് കൊടുക്കണം.
അല്ല അത്
വിനയേട്ടാ, കളിയല്ല, അച്ഛൻ വളരെ കാര്യമായിട്ടാ. രണ്ട് ദിവസമായി ഹാലളകി നടക്കുക. ഉത്സവം നടത്താൻ പോലും പോവാതെ അച്ഛൻ എവിടെ ഇരിപ്പാ.
ഉത്സവം കഴിഞ്ഞ ഉടനെ കല്യാണം നടത്താനാ. വിനയേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത? നമുക്ക് ചേച്ചി പോയതുപോലെ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോവാം.
ഒളിച്ചോടാനാ?
ആ
ആ, ഈ കയ്യെന്നെടുത്തേ.
ആ
എന്നിട്ട് വേണം ഉണ്ട് എന്നെ നെഞ്ചത്തോട്ട് തുളച്ചു കയറാൻ. കൊള്ളാം എടാ.
ഏ
ഒളിച്ചോടാന്ന്.
ഒരേ ചോരയില്ലേ, അങ്ങനെ പറയൂ. ഒളിച്ചോട്ട രക്ത ഇവളും പോവും.
ഹാ, അപ്പോഴേക്കും പിണങ്ങിയോ? ഏ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ?
എന്നോട് മിണ്ടണ്ട.
പിണങ്ങിയടാ.
അയ്യോ, പാട്ട് പാട്, പാട്ട് പാട്.
ഏ
ബോംബെയിൽ അല്ല ബ- നീ പാടിക്കോ, സിനിമയിലേക്ക് എങ്ങനെയാ നീ പാട്.
പാടല്ലേ? ആ ഏ ആ.